അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Allahu Akbar WhatsApp group, Facebook, YouTube ചാനലിൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളെ വളപട്ടണം റിയാസ് വളരെ ബുദ്ധിമുട്ടിലാണ്. ആ സഹോദരനെ കഴിയുന്ന പരമാവധി നിങ്ങൾ സഹായിക്കുക എല്ലാവരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകൾ പറഞ്ഞ് ആ പാവപ്പെട്ട സഹോദരൻ എന്തെങ്കിലും ഒന്ന് മേടിച്ച് കൊടുക്കാൻ നോക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ വീഡിയോസിൻ്റെ അവസാന ഭാഗം വരെ നിങ്ങൾ കാണുക.
വളപട്ടണത്ത് റിയാസ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, ഒരുപാട് ശാരീരിക പ്രയാസങ്ങളുള്ള ചെറുപ്പക്കാരനാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അസുഖം വന്ന ഒരാളെ ഈ അടുത്ത സമയത്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. ക്യാൻസർ വന്നവരൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതുപോലെ വേദന സഹിക്കാൻ പറ്റാതെ കാലിൻ്റെ ഒരു ഹിപ്പിന് ഓപ്പറേഷൻ കഴിഞ്ഞു, എല്ല് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു ഓപ്പറേഷൻ ചെയ്തു ഡോക്ടർമാർ. ഹാർട്ട് ഫെയിലിയറാണ്, കിഡ്നിക്ക് പ്രശ്നമാണ്, ബ്ലഡും പ്രഷറും ഷുഗറൊക്കെ പ്രശ്നമാണ്. കണ്ണ് പെട്ടെന്ന് തലകറങ്ങി. നല്ല സുമുഖനായ നല്ല ചൊറുക്കുള്ളൊരു ചെറുപ്പക്കാരനാണ്, നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരൻ, 35 വയസ്സ് താഴെ പ്രായമുള്ളൂ അദ്ദേഹത്തിന്. പക്ഷേ ഒരു കാല് സ്വാധീനം നഷ്ടം. 2 കൊല്ലം കൊണ്ട്, അയാൾ ദുബൈയിലായിരുന്നു, പെട്ടെന്ന് സംഭവിച്ചതാണ്. 2 കൊല്ലം കൊണ്ട് ഒരു കാല് പറ്റ സ്വാധീനം പോയി. ഒരു കാല് കൊണ്ട് വടിപിടിച്ച് റൂമിൽ നടക്കും, ഇടയ്ക്ക് വീണു പോയാൽ എല്ല് പൊട്ടും. എല്ല് പൊട്ടിയാൽ നന്നാക്കണമെങ്കിൽ ഹാർട്ടിന് പ്രശ്നമാണ്, ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇവ ഇന്ന് രാവിലെ വീണു എന്നാണ് അല്ലേ, ഇന്ന് രാവിലെ വീണു. യാ അള്ളാഹ്, പട്ടിണി കിടക്കുന്നൊരവസ്ഥയിൽ ആ മക്കൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കാൻ, എൻ്റെ മക്കൾക്കൊന്നും കൊടുക്കാൻ ഭക്ഷണത്തിനില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ഒരു കുടുംബെത്തുകയും ഇതുപോലെ ശാരീരിക അവശത, ഒരു ഭാര്യയും 2 കുഞ്ഞുമുള്ളൊരു ചെറിയ കുടുംബം, യൗവനം മാറിയിട്ടില്ലാത്ത യൗവനത്തിൽ നിൽക്കുന്നൊരു നല്ല നല്ല ഈമാനുള്ള, ഇങ്ങോട്ട് നമുക്ക് ഉപദേശിച്ചു തരും, സാരല്ല, അള്ളാഹു ഒരുപാട് റഹ്മത്ത് ചെയ്തില്ലേ, വീൽ ചെയറില്ലാതെ നടക്കാൻ കഴിയില്ല. അള്ളാഹുവിനോട് പറഞ്ഞു, ഉസ്താദെ ദ്വാരക്കണം, വേദന സഹിക്കാൻ പറ്റുന്നില്ല. വേദനയ്ക്ക് 2 കൊല്ലത്തേക്കുള്ള വേദനയുടെ മരുന്ന് ഇപ്പോൾ ഡോക്ടർമാർ കൊടുത്തു കഴിഞ്ഞു. ഡോക്ടർമാർ ഇങ്ങോട്ട് കൊണ്ടുവരല്ലിൻ, നിങ്ങളുടെ ശരീരത്തിന് ഇതിലേറെ മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റൂല, ഇനി വേദനയ്ക്കുള്ള മരുന്ന് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വിഷമിക്കാൻ ഒന്നാമീൻ പറയും, മുഅ്മിനീങ്ങളെ, അള്ളാഹു ഞങ്ങളുടെ റിയാസ് എന്ന സഹോദരന് ശിഫ കൊടുക്കണേ റബ്ബേ, നീ ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, അത്ഭുതകരമായി ശിഫ കൊടുക്കണേ പടച്ചവനെ. ആമീൻ യാ റബ്ബൽ. പ്രത്യേകം ദുആ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം ദീപ്ക, എന്തല്ലാ?
സുഖം തന്നെ അല്ല? പിന്നെ നിങ്ങൾ റിയാസിനെ കൂടെ പോയിക്ക്.
ആ ആ മാഷാ അല്ലാ. അല്ലോ പറയണ്ട ദീപ്ക, ഭയങ്കര സങ്കടമായി പോയി.
ആ
എന്താ പറയാ, ഉള്ളില് നല്ല സങ്കടമുണ്ട്, പക്ഷെ ഞാൻ പുറത്ത് കാണിച്ചില്ലാന്നേ ഉള്ളൂ ദീപ്ക.
ആ, ആ, ഇതാ,
എന്താ ദീപ്ക ചെയ്യാ?
ആ
ഒരു വീഴല്, ഒരു ബാത്റൂം ഒന്ന് വീഴൽ ചെയ്തേന് മൊത്തത്തില് എല്ല് പൊടിഞ്ഞു പോകും.
ആ
അതായത് ഓപ്പറേഷൻ ഡോക്ടർമാര് എല്ലാം മടക്കി, ഇനി ഇങ്ങക്ക് ഓപ്പറേഷൻ ഒന്നുമില്ല, ചികിത്സയില്ല, അങ്ങ് പോന്നിടത്തോളം പോട്ടെ എന്നുള്ളൊരു ഇതിലാ ഉള്ളത്.
ഉം.
പക്ഷെ പാവം എനിക്ക് രണ്ട് കുട്ടികളുണ്ടപ്പാ, രണ്ട് ആൺകുട്ടികളാണ്, നല്ല അടിപൊളി മൊഞ്ച. ആ ചെയ്യണ്ടേ റബ്ബേ, പടച്ചോൻ ഓരോരുത്തർക്ക് പരീക്ഷണം കൊടുക്കുന്ന നോക്കിയാ റബ്ബേ. അത് വാടക വീട്ടിലാ താമസിക്കുന്നത് ദൈവ.
ആ
വാടക വീട്ടിലാ നിക്കുന്നത്. അപ്പോ പിന്നെ 2 കൊല്ലമായി സംഭവിച്ചിട്ട് ഇങ്ങനെ അപ്പോ ഒരു കൊല്ലത്തോളം പൈസ വേണ്ടാന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഇക്കൊല്ലം കൂടി നിക്കാൻ പറ്റുമോ വാടക വീട്ടില്?
ആ.
അപ്പൊ ആ വീട് അതിന്റെ അടുത്ത് തന്നെയാണ് ഇപ്പൊ വീട്.
പക്ഷെ വേറെ പ്രശ്നമുണ്ട്. നമ്മളെ ഉസ്താദ് വയലിൽ പറഞ്ഞിട്ട് ആകെ കിട്ടിയ 16,000 റുപ്യ കിട്ടി.
ആര്?
ഉസ്താദ് വയലിൽ പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആകെ കിട്ടിയ 16,000 റുപ്യ.
പക്ഷേ മൂപ്പറ് അതിന്റെ ആടെ ഒരു പിന്നെ വീഡിയോ എല്ലാം ചെയ്തിട്ട് മൂപ്പർക്ക് ഏതൊരു മഹലിലെ ആൾക്കാർ 2 ലക്ഷം റുപ്യ എല്ലാം ചെയ്ത് കൊടുത്തിന് പോലും.
ആ
അപ്പൊ അങ്ങനെ ആ 2 ലക്ഷം റുപ്യനെ കൊണ്ടാണ് മറ്റുള്ള പിന്നെ ഡോക്ടറെ അടുത്ത് പോക്കും മറ്റുള്ള ചെയ്തത്. അപ്പൊ ഇപ്പോ ചെയ്യാന് ഇൻഷാ അല്ലാഹ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഡോക്ടർമാർ മടക്കിയത് കൊണ്ട്
ഉം.
പിന്നെ ചികിത്സ വേണ്ടാന്നുള്ള രീതിയിലാണ്. പിന്നെ മക്കളെ ഫീസ് അതെല്ലായിട്ട് ഇങ്ങനെ ഭയങ്കര സങ്കടം വന്നായി.
ആ.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനെ ഒരു വീട്ടിൽ പോയിട്ടേ ഇല്ല ഞാൻ.
എന്താ ചെയ്യല്ലേ?
എന്താ കണ്ടു കഴിഞ്ഞാൽ ഉസ്താദ് പറഞ്ഞ സുന്ദരന് സുഖമനുവാ, നല്ല അടിപൊളി ഗ്ലാമറുള്ള ചങ്ങായിയാ.
ആ ആ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് എണീക്കാൻ പറ്റും ചോദിച്ചു. പറഞ്ഞ ഇല്ല, എണീക്കാൻ പറ്റാണ്ടൊന്നുമില്ല. പക്ഷെ എന്നാ ചില സമയം, അതായത് വേദന വന്ന സമയത്ത് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ വർത്താനം പറയുമ്പോ പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം പറഞ്ഞ് വർത്താനം പറയുമ്പോ ചില സമയത്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പൊ അങ്ങനെ ഒന്നും ഇല്ല. ഞാനിങ്ങനെ കൂടുതൽ സംസാരിക്കണ്ട, ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ എന്താ പറയണ്ട, ഭയങ്കര. പിന്നെ കുട്ടികള് പിന്നെ മൂത്ത കുട്ടി പറയുമ്പോ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ ഒക്കെ നടക്കാൻ പറ്റൂല, പഴയ പോലെ ആവൂല എന്നെല്ലാം പറഞ്ഞിട്ട് മക്കൾക്ക് ഭയങ്കര സങ്കടം.
ആ
മറ്റേ റെഡ്മി ഇല്ലേ, റെഡ്മി ഫോണ്, റെഡ്മിന്റെ മാനേജറെ പോലും.
ആ ആ ആ
അപ്പൊ കുറെ നാള് ഗൾഫിലുണ്ടായിരുന്നു, ദുബൈയില്, മറ്റേ നമ്മൾ ദുബായ് മാളിന്റെ ഉള്ളില്.
ആ
പിന്നെ അതെല്ലാം ഒഴിവാക്കിയിട്ട് നാട്ടിൽ സെറ്റ് ആയതാണ്. അങ്ങനെയാണ് ഒരു 2 വർഷം മുമ്പ് വീണത്.
ആ.
ബാത്റൂമിൽ വീഴ്ച, ആ വീഴ്ചയിലെ കൂടി എല്ലാം തളർന്നുപോയി.
വേറെ രോഗമൊന്നുമില്ല. എന്താ സംഭവം?
രോഗമൊന്നുമില്ല, അത് വീണിട്ട് മെയിൻ ഡിസ്കില്ലേ, ഡിസ്ക് പൊട്ടിപ്പോയി.
ആ ആ
ഡിസ്ക് പൊട്ടിയിട്ട് മൂപ്പർക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ നാടി, നമ്മളെ മെയിൻ എല്ലില്ലേ, വാരിയല്ലേ, ആ വാരിയെല്ലിന്റെ ഉള്ളൂട്ട് കൂടി ഇത് ഡിസ്ക് ജോയിന്റ് ആക്കണം.
ആ ആ ആ ആ
പക്ഷെ അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല. ഓപ്പറേഷൻ അങ്ങനെ ചെയ്യുമ്പോ മൂപ്പർ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാവും.
ആ.
കിഡ്നി ഇപ്പോ 2 കൊല്ലത്തോളുള്ള ഗുളിക മൂപ്പർ കുടിച്ച് ഒരു ദിവസം 25-30 ഗുളിക മൂപ്പർ കുടിക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു കിഡ്നിക്ക് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല. ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റേ ഈ തുന്നീറ്റ് പിന്നെ എല്ലിന്റെ ഉള്ളൂട്ട് അതും പ്രശ്നമാണ്, അതും പറ്റൂല.
മൊത്തത്തില് പ്രശ്നങ്ങളാ.
പോയത് വിഷമായി പോയില്ലേ പോയിട്ട്?
എന്താ പോയ വിഷമം എന്ന് വെച്ചാല് എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ ഒരാളെ കാണാനേ നമ്മളിപ്പോ എല്ലാവരും പറയുന്ന കേൾക്കുന്നില്ലല്ലോ, ഉസ്താദ്മാർ വാതിലല്ല ഇങ്ങനെ പറയുന്ന കേൾക്കുന്നില്ലല്ലോ, ഇങ്ങനെ ഉണ്ട് മറ്റേതുണ്ട്.
ആ.
ഡയറക്റ്റ് കണ്ട ഒരു സമ എന്താ ചെയ്യണ്ടേ? പിന്നെ നമ്മളിങ്ങനെ
വേറെ വേറെ പ്രശ്നം, പാവത്തിന് ഇതുവരെ ഉസ്താദ് വയല് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് 16,000 റുപ്യ പാവത്തിന് കിട്ടി ഇതുവരെ.
എന്താ ചെയ്യാതെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനെല്ലാം പറ്റുമോ നമ്മളെ ഗ്രൂപ്പിൽ നിന്നെല്ലാം?
ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം ആരെങ്കിലും.